ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയണതേ ഒരു പായസമാണ് കേട്ടോ. നമ്മൾ ഇത് ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാമായണ മാസം അവസാനിക്കണ ദിവസം ഉണ്ടാക്കിയ പായസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു Payasam കുടിക്കണം എന്നൊരു പൂതി തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കൊരു Payasam ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോണത് ഈ ഉണങ്ങല്ലരി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങല്ലരി വെച്ചിട്ട് ഇത് ഇതിന് മുമ്പ് ഞാനൊരു പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആരെങ്കിലും അതൊക്കെ നിങ്ങൾ ഒന്ന് പോയി നോക്കണം കേട്ടോ. അതൊക്കെ കാണണം കേട്ടോ ഇടയ്ക്ക് പോയിട്ട്. അപ്പോൾ അതേപോലത്തെ ഒരു എന്താ പറയുക ഒരു പായസമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. പക്ഷേ ഇതിനൊരു വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല അടിപൊളി അടപ്രഥമൻ്റെ ടേസ്റ്റായിരിക്കും ഈ പായസത്തിന്. അരി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അരിപ്പായസമാണെന്ന് അങ്ങനെ നിസാരാക്കി തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി പായസമാണ്. നമുക്ക് സദ്യ സ്റ്റൈലിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് നമുക്കൊരു Payasam ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണത് രണ്ട് പിടി അരിയാണ് കേട്ടോ. അന്ന് നമ്മൾ ഈ മരുന്ന് കഞ്ഞിക്ക് എടുത്ത അരിയുടെ ബാക്കിയുള്ള അരിയാണ് ആ. അത് രണ്ട് പിടി അരി എടുത്തിട്ട് അത് അരിയുടെ മുകളിൽ കുറച്ച് വെള്ളം നിൽക്കാവുന്ന രീതിയിൽ ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ച് അരി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരി നന്നായി കുഴഞ്ഞ പോലെ വേവും, അത് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. അത് നമ്മൾ ശർക്കര നീരൊക്കെ ചെല്ലുമ്പോൾ ആ അരി അതിൽ കുഴഞ്ഞ പോലെ അല്ലാതെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല അടയുടെ ടേസ്റ്റ് കിട്ടുന്ന രീതിയിൽ നമ്മുടെ പായസത്തിൽ കിടന്നോളും. അപ്പോൾ ഇതിന് മുമ്പ് നമ്മളുണ്ടാക്കിയ Payasam ഇതേപോലെ കുക്കറിൽ തന്നെയാണ് നമ്മൾ അരി വേവിച്ചെടുത്തതൊക്കെ. അത് ഞാനൊരു ഓണത്തിൻ്റെ സമയത്ത് നമുക്ക് കിറ്റ് കിട്ടില്ലേ, ആ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ കിറ്റിൽ ഉള്ള അരി കൊണ്ടാണ് അത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടോളൂ കേട്ടോ പോയിട്ട്. അപ്പോൾ അരി അടുപ്പത്ത് വെച്ച് പിന്നെ നമുക്ക് തേങ്ങ പിഴിഞ്ഞ് മുന്നേ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര ഇവിടെ എടുക്കണത് എത്രയാണെന്ന് വെച്ചാൽ കാൽ കിലോ ശർക്കരയാണ് കേട്ടോ എടുക്കണത്. ഒരു നാലോ അഞ്ചോ അച്ചുണ്ടായാൽ ശർക്കര ഉണ്ടായാൽ മതിയാവും. അത് നല്ല അത്യാവശ്യം നല്ല മധുരമായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ അതിനെ ഒന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. ശർക്കര എപ്പോഴും കറുത്ത ശർക്കരയാണ് കേട്ടോ നല്ലത്. ഇങ്ങനെ വെള്ള കളറായിട്ട് നമുക്കൊരു ശർക്കര കിട്ടില്ലേ, അത് വേണ്ട. അത് ആവുമ്പോൾ നമുക്ക് പായസത്തിന് നമ്മുടെ ആ ഒരു അടിപൊളി കളറില്ലേ അത് കിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇത്തിരി നല്ല കളറുള്ള ശർക്കരയില്ലേ അതെടുത്തോളാം കേട്ടോ. അപ്പം ഈ ഒരു കറുത്ത ശർക്കര എന്നും പറയാം, എന്നാൽ ഓവർ കറുത്തൊരു ശർക്കര വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ പായസത്തിനൊരു കറുത്ത ഒരു ഷെയ്ഡ് വരും, അത് വേണ്ട കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി സാധനങ്ങൾ എടുത്ത് വെച്ചത് ഇതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അരി ഇതേ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തേങ്ങാപ്പാൽ രണ്ട് പാൽ, അതായത് ആദ്യം തേങ്ങയിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കില്ലേ ആ പാലും, പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായി തിരുമ്മിയെടുക്കണ ബാക്കിയുള്ള പാലില്ലേ അതും അങ്ങനെ രണ്ടായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ശർക്കര ഇതാ ഉരുകി ഒന്ന് ഇതായി കഴിഞ്ഞാൽ അരിച്ചെടുക്കണം. എന്തായാലും ശർക്കരയിൽ എന്തെങ്കിലും കരടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നാളെ മീഷോന്ന് വാങ്ങിയ ആ പാത്രമാണ് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് കേട്ടോ ഇന്നിവിടെ ഈ Payasam വെക്കണേ കൂടെ നടത്തണം. നമുക്കറിയണമല്ലോ നമ്മളൊരു സാധനം വാങ്ങി അതെങ്ങനെയാണോ അടുക്കി പിടിക്കേണ്ടത്. അപ്പോൾ പായസമൊക്കെ ആകുമ്പോൾ നമുക്കറിയാലോ ഒരുപാട് നേരം അടുപ്പത്തിരിക്കേണ്ടതാണ്. അപ്പം അങ്ങനെ നമ്മുടെ പാത്രം ഇത്തിരി മോശക്കാരനാണെങ്കിൽ നമുക്കറിയുകയും ചെയ്യും അതിൽ. അപ്പം അങ്ങനെയുള്ള ഒരു പരീക്ഷണവും കൂടി ഇതിൽ നടത്താമല്ലോ. അപ്പോൾ നമ്മുടെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം തന്നെ നമ്മുടെ അരിച്ച് വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഒന്ന് നമ്മൾ എടുത്ത് വെച്ചപ്പോൾ ഒന്ന് ടൈറ്റായ പോലെ ആയിണ്ടാവും. അപ്പോൾ അത് ആ ചൂട്ടത്ത് കിടന്നിട്ട് ഒന്നാവുമ്പോൾ അതിലേക്ക് നമ്മുടെ അരി വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. കണ്ട ഇപ്പം അരി നന്നായി കുഴഞ്ഞിട്ടല്ലേ ഇരിക്കണേ, അതൊന്നും പ്രശ്നമില്ല. ഈ ശർക്കര നീരിലേക്ക് ചെല്ലുമ്പോൾ പാകത്തിനുള്ള രൂപത്തിൽ നമുക്ക് ഈ അരി പായസത്തിൽ കിടന്നോളൂ കേട്ടോ. അപ്പോൾ അരി നന്നായി അതിൽ ആ ശർക്കര നീരിൽ ഇളക്കി ചേർക്കുക. അപ്പോൾ ഇളക്കി ചേർക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ അങ്ങനെ ഇളക്കി ചേർത്താലും കുഴപ്പമില്ല. ഇത്തിരി ടൈറ്റ് ആവുന്ന വരെ നമ്മൾ ഇളക്കി ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ ശർക്കരയുടെ ഉള്ളിലേക്ക് ആ അല്ല ആ അരിയുടെ ഉള്ളിലേക്ക് ആ ശർക്കര നീര് നന്നായി പിടിച്ചിട്ട് ആ അരി പച്ചവെള്ളം ചുവയ്ക്കാതെ, അതായത് പായസത്തിലത്തെ അരിയുടെ ഉള്ളിൽ പച്ചവെള്ളം ചുവയ്ക്കണ പോലെ ഉണ്ടെങ്കിൽ Payasam കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ നാവിനൊരു കയ്പ് അനുഭവപ്പെടും Payasam കുടിക്കൽ കഴിഞ്ഞാൽ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അരീനെ നന്നായി ഈ ശർക്കര നീരിലിട്ടിട്ട് ഇങ്ങനെ കുറേ നേരം ഒരു അഞ്ച് മിനിറ്റോളം തന്നെ ഇളക്കിക്കോ, എന്നാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇളക്കുമ്പോൾ ഈ മധുരമൊക്കെ അരിയുടെ ഉള്ളിലെല്ലാ സ്ഥലത്തും പോയി പിടിച്ചിട്ട് നല്ല മധുരം, അരിക്ക് തന്നെ നല്ലൊരു മധുരം വരും.
അങ്ങനെ നന്നായി നമ്മൾ നന്നായി ഇളക്കണം കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഇളക്കി ഇങ്ങനെ നിൽക്കണോണ്ട് കുഴപ്പമില്ല. കൈയെടുത്താൽ ചിലപ്പോൾ നമ്മുടെ പാത്രം ശരിയല്ലെങ്കിൽ അടുക്കി പിടിച്ച്, നമ്മൾ ഉരുളിയൊന്നല്ലല്ലോ വെച്ച് കൊടുക്കണത്, അപ്പോൾ അടുക്കി പിടിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രണ്ടാമത് നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്ത പാലില്ലേ, അതൊഴിച്ച് കൊടുക്കുക. ആ പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ വീണ്ടും സമയം എടുത്ത് തന്നെ ഇളക്കുക. അതായത് നമ്മൾ കൈയെടുക്കണ്ട, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കി ഇളക്കിയിട്ട് ഈ പാലും അതിൻ്റെ ഉള്ളിൽ ചെന്ന് പിടിക്കണം. അരിയുടെ ഉള്ളിൽ നന്നായി ഈ പാലൊക്കെ കയറി പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ സമയമെടുത്ത് ഇളക്കണത് കൊണ്ട് ഉദ്ദേശിക്കണത്. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിലർ Payasam വെച്ചിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ തരുമ്പോൾ ചില സമയത്ത് നമ്മളത് കുടിക്കുമ്പോൾ ഉണ്ടാവും അരിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ ആ അതിലിട്ട സേമിയ ആണെങ്കിൽ എന്താണെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു പച്ചവെള്ളം ചുവയ്ക്കണ പോലെ ഉണ്ടാവും. സേമിയയ്ക്ക് മധുരമൊന്നും ഉണ്ടാവില്ല, പക്ഷേ അതിലുള്ള ആ വെള്ളം പോലുള്ള ആ ഭാഗമുണ്ടല്ലോ പായസത്തിൻ്റെ, അതിന് നല്ല ആ ഗ്രേവിയിൽ നല്ല മധുരം ഉണ്ടാവും. പക്ഷേ അത് നമ്മുടെ നാവിന് കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കയ്പ്പ് പോലെയാണ് നാവിൻ്റെ മുകളിൽ നിന്ന് വരിക. അപ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല, Payasam കുടിച്ച് കഴിഞ്ഞാലൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ആദ്യം ശർക്കര നീര് ഈ അരിയുടെ ഉള്ളിൽ പിടിച്ചു. പിന്നെ ഈ ഇട്ട് ഇളക്കുന്ന പാല് ആ അരിയുടെ ഉള്ളിൽ, അതായത് അതിൽ കിടന്ന് അരി കുറേ നേരം തിളച്ച് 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 അതിൻ്റെ ടേസ്റ്റും ഈ പാലിൽ ചേർത്തിട്ടുള്ള ഈ നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ ചേർത്ത ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മൊത്തം വറ്റി പോകണം. ആ വെള്ളം മൊത്തം വറ്റി പോയാലാണ് ഈ ഇതിലുള്ള ആ തേങ്ങയുടെ അംശം ആ അരിയുടെ ഉള്ളിൽ പിടിക്കുക. അപ്പം അങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇത് ഒരു ഇത്തിരി സമയമുള്ളപ്പോഴൊക്കെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. ധൃതി പിടിച്ചിട്ട് ഒരു കാര്യം ചെയ്താലും നമുക്ക് ടേസ്റ്റ് വരില്ല, അതറിയാലോ. നമ്മളെന്ത് കാര്യം സമയമെടുത്ത് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ഗുണം കിട്ടും. അപ്പം അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത്തിരി തീ വെച്ചിട്ട് തന്നെ ചെയ്തോ, അത് കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പോലത്തെ ഒരു പാത്രമായ കാരണം കൊണ്ട് ഇതിൻ്റെ അടിയിൽ പിടിക്കില്ല. എന്നാലും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കുമ്പോഴാണ് നമ്മുടെ അരിയും തേങ്ങാപ്പാലും ശർക്കരയും കൂടിയിട്ടുള്ള മേളനം അവിടെ ക്ലിയറായിട്ട് നടക്കുള്ളൂ. അതങ്ങനെ നടക്കുമ്പോൾ നല്ല ഒരു Payasam ഒരു പരുവാവണം. നമ്മൾ ഇളക്കി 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 അതിനെ മയപ്പെടുത്തി എടുക്കണം. മറ്റേതെന്ന് പറഞ്ഞാൽ ശർക്കര ഒരു ഭാഗത്ത്, തേങ്ങ ഒരു ഭാഗത്ത്, അരി ഒരു ഭാഗത്ത് എന്നുള്ള ലെവലിലായിരിക്കും നമുക്ക് കുടിക്കുമ്പോഴായാലും അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പം അത് വരരുത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളതിൽ ചേർക്കുന്ന ഞാൻ ഏലക്കായ അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഉള്ളിലുള്ള ആ സീഡില്ലേ, അതിങ്ങോട്ട് പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ തൊണ്ടും സീഡൊക്കെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും അതിലേക്ക് ചെന്നോളും.
അപ്പോൾ അതും നല്ല ഒരു ടേസ്റ്റായിട്ട് വരും. അപ്പോൾ അതാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തത്. പിന്നെ വേറെ ജീരകപ്പൊടി അതൊന്നും ഇടണില്ല കേട്ടോ, ഈ ഒരു ഏലക്കായ മാത്രമേ ഇടണുള്ളൂ. അപ്പോൾ അതങ്ങനെ ഇളക്കി. പിന്നെ കുറച്ച് ചുക്കുപൊടി, അതും ഞാൻ ആദ്യം തന്നെ ചേർക്കുകയാണ്. ചുക്കുപൊടി എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ളു ചുക്കുപൊടി ഇടും. അതെന്താണെന്ന് വെച്ചാൽ അതൊരു നല്ല ടേസ്റ്റാണ്, നമ്മുടെ വയറിനും നല്ലതാണ്, ഒക്കെ ദഹനത്തിന് എല്ലാ കാര്യത്തിനും അത് നല്ലതാണ് ഈ സാധനം ഇടുന്നത്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച ആ ഒരു സംഭവം വറ്റി വരണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് ഒന്ന് നന്നായി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ സമയത്ത് തന്നെ ഒരു നുള്ള് നെയ്യ്, അതിൽ ഒരു നുള്ള് ഉണ്ടായിരുന്നോന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാൻ അതൊന്ന് ഇറ്റിച്ച് കൊടുത്തു, അതിൽ ഉണ്ടായിരുന്നില്ല സത്യത്തിൽ. ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ എപ്പം കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് കുറച്ചുള്ളൂ, അപ്പോൾ അത് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇളക്കി നന്നായി വറ്റിക്കുക. അപ്പോൾ നന്നായി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ തവി ഇങ്ങനെ ടൈറ്റായിട്ട് വരും. ആദ്യം ഇളക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല പിന്നെ. അപ്പം അങ്ങനെ ഒരു സമയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അധികം ഒരു ഒറ്റ വെള്ളം ചേർത്ത് നമ്മൾ പിഴിഞ്ഞെടുക്കില്ലേ, ആ പാല് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ അടി ഒഴിക്കണ്ട കേട്ടോ. എന്തായാലും അടിയിലൊരു ചിരട്ടയുടെ എന്തെങ്കിലും അംശം പോലെയൊക്കെ ഉണ്ടാവും, അതൊന്നും ഒഴിക്കണ്ട. അപ്പോൾ പായസത്തിൻ്റെ ഓരോ തരികൾ കിടക്കണ പോലെ തോന്നും, അതില്ലാതിരിക്കുക, അത് മാറ്റുക. എന്നിട്ട് കണ്ടാ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇളക്കുക. അപ്പം നമ്മൾ ഒഴിച്ച വശം കണ്ടില്ലേ, നമ്മുടെ തേങ്ങാപ്പാലും പായസമൊക്കെ വേറെ വേറെ നിൽക്കുക. നമ്മൾ ഇളക്കും തോറുമാണത് ലയിച്ച് വരണത്. അതങ്ങനെ നന്നായി ഒരു ചെറിയ തള വരുമ്പോൾ എന്ത് വേണം, നമ്മൾ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളെന്ന് പറഞ്ഞാൽ അതൊരു നുള്ളന്നെ പാടുള്ളൂ കേട്ടോ. അതെന്തിനാ വെച്ചാൽ നമ്മുടെ ഈ മധുരത്തിൻ്റെയും ഈ പായസത്തിൽ നമ്മൾ അഥവാ ഈ ചേർത്ത വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിനൊക്കെ കൂടിയിട്ടൊരു ഒരു മേളനം വരാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ അതൊന്ന് സമരസപ്പെടും അവിടെ, അതിൻ്റെ ആ മധുരവും എല്ലാം കൂടിയിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഇളക്കി കൊടുക്കുക. ചെറിയ ചെറിയ പൊട്ടി പൊട്ടി തളകൾ വരണത് കണ്ടില്ലേ, അത് വരുമ്പോൾ നമ്മൾ തവി കൊണ്ട് കോരി നോക്കുക. അപ്പോൾ കോരുമ്പോൾ തവിയുടെ മുകളിൽ ആ ചോറിൻ്റെ വറ്റും അതും ഇങ്ങനെ വേറെ വേറെ ആയിട്ട് വരികയാണെങ്കിൽ വീണ്ടും ഇളക്കുക. കണ്ടോ, അതിൻ്റെ ഒരു പാകം അറിയാനാണ്, അറിയാത്തവർക്ക് അതറിയാനാണ്. അപ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി തള വരിക, അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കണ്ടില്ലേ, നമ്മൾ ഒഴിച്ച ആ തേങ്ങയുടെ ഒരു അംശം ഇങ്ങനെ ഒരു പത പോലെ കിടക്കണ കണ്ടില്ലേ, ആ അങ്ങനെയുള്ള ആ പത പോലെ വരണത് നമ്മൾ കുറേ നേരം ഇളക്കുമ്പോൾ അതിൽ ലയിച്ച് പോവും. പിന്നെ ആ പത പോലത്തത് കാണാതെ ആവും. കണ്ടാ.
അങ്ങനെ നമ്മളത് കാണാതെ ആവണ ആ ഒരു സ്റ്റേജ് വരുമ്പോൾ ഇളക്കി നമ്മൾ നമ്മുടെ തീ ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കുക. അടച്ചിട്ട് കുറച്ച് നേരം വെക്കുക. അങ്ങനെ അടച്ച് കുറച്ച് നേരം വെക്കുമ്പോഴാണ് എന്തുണ്ടാവുക കണ്ട. അടച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ ഒരവസ്ഥ കണ്ട, അങ്ങനെ ഒഴുകി വീഴാണ്. നല്ല പട്ട് പോലെ ഒഴുകി വീഴുകയെന്ന് പറയില്ലേ, അങ്ങനെ ഒഴുകി വീഴുക. അപ്പോൾ ഈ ഒരു ലെവല് വരുമ്പോൾ Payasam നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. നമ്മൾ ഇട്ടത് അരിയാന്ന് പോലും അറിയില്ല, അത്ര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ Payasam സെറ്റായി. കുറേ നേരം അടച്ച് വെച്ചിട്ട് തുറന്നപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ ഈ തേങ്ങയും അതൊന്നും വേറെ വേറെ നിൽക്കണില്ലല്ലോ കണ്ട. അപ്പം ഞാനിപ്പോൾ അത് ആയി എന്ന് പറഞ്ഞപ്പോൾ കഴിക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം നമ്മളൊരു പാത്രഭാഗം എന്ന് പറയണ രീതിയിൽ അടച്ച് വെക്കണം, എന്നാലാണ് അതൊന്ന് ലെവലാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തന്നെ Payasam നമ്മൾ കഴിക്കാനായിട്ട് മുക്കുക. അപ്പോൾ ഇത് നമ്മുടെ മീഷോന്ന് വാങ്ങിയ കുഞ്ഞു കുഞ്ഞു ഉരുളികളില്ലേ, അതിലേക്കാണ് കേട്ടോ ഞാൻ. അപ്പം രണ്ട് പാത്രത്തിൻ്റെയും ഉദ്ഘാടനമായി, നമുക്ക് നല്ലൊരു പായസമായി അല്ലേ. ഇടയ്ക്കൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ ഒരു മധുരം നമ്മളിങ്ങനെ കൊടുക്കണം. അപ്പോൾ നമുക്ക് അതൊരു സന്തോഷമാണ്. അപ്പോൾ Payasam എടുത്ത് കണ്ട, ഞാൻ ഗ്ലാസ്സിലേക്കാണ് ഒഴിക്കണത് കേട്ടോ. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ചൂ ഒരു ഇത്തിരി ചൂട്ടോടക്കനെ കുടിക്കാനാണ് ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഗ്ലാസ്സിലേക്ക് കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷമാണല്ലോ എടുത്ത് കൊടുന്നത്. അപ്പോൾ ആ വലിയ ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ വേണ്ട, ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അപ്പോൾ പായസത്തിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, അത് നമുക്ക് ഇലയിൽ ഒഴിച്ചിട്ട് പപ്പടം കൂട്ടിയിട്ടോ പഴം കൂട്ടിയിട്ടോ ഒക്കെ കഴിക്കാൻ നല്ല രസമാവും കേട്ടോ. ഇലയിൽ ഒഴിച്ചാലും നല്ല രസമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ Payasam അമ്മ കഴിച്ചു നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു അടിപൊളിയാണെന്ന്. ഞാൻ കഴിച്ചു നോക്കി, മോളും കണ്ണനൊക്കെ പറഞ്ഞു കേട്ടോ അടിപൊളിയായിട്ടുണ്ടെന്ന്. അപ്പോൾ നല്ലൊരു Payasam. അപ്പം ഇനി നല്ല മധുരത്തോട് കൂടിയിട്ട് നമുക്ക് ചിങ്ങമാസം ഒന്നാം തീയതിക്ക് കടന്നു പോകാമല്ലോ. ഓണമാസത്തിലേക്ക് സന്തോഷത്തോട് കൂടി കിടക്കാം കേട്ടാ. അപ്പോൾ ഇങ്ങനൊരു നല്ല Payasam എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓണത്തിനൊക്കെ വെച്ച് നോക്കിട്ടാ. അവർ ഒരു ദിവസം ഇങ്ങനത്തെ ഒരു Payasam ഓണത്തിന് വെക്കാം. നമുക്ക് ഓണം കുറേ ദിവസം ഉണ്ടല്ലോ, അപ്പോൾ ഒരു ദിവസം ഇത് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കി നോക്കും വേണം. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഏട്ടനില്ല കേട്ടോ, ഏട്ടന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചിങ്ങ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ കാണണം, നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ അറിയിക്കണം, ഞങ്ങളുടെ സന്തോഷങ്ങളിൽ നിങ്ങൾ പങ്കുചേരണം ഒക്കെ വേണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ആ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.